മറ്റൊന്നുമല്ല, പുനലൂർ നിവാസികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ ഈ നാടിന് വേണ്ടി ഇതുപോലെയുള്ള ഒരു സമ്മാനം തന്ന തങ്കപ്പച്ചേട്ടന് ഏത് ഒരു വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരില്ല. കാര്യം പുനലൂരിന്റെ ജാതകം ഒരുപക്ഷെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പ്രോജക്റ്റാണിത്. ഇത് വെറും ഒരു കല്യാണ മണ്ഡപമോ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ എന്താണ് സിനിമാ തിയേറ്ററോ അല്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാര്യം ഒരു വലിയ ഉത്തരവാദിത്വമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പത്ത് വർഷത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് ഇതുപോലെ ഇത്ര വലിപ്പമുള്ള ഒരു ബിൽഡിങ് ഞങ്ങളെ ഏൽപ്പിക്കുകയുണ്ടായി, എസ് എൽ തിയേറ്റേഴ്സ്. അന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മൊത്തം തകരുന്ന ഒരു സമയത്താണ്. ഓരോ ദിവസം ഓരോ തിയേറ്റർ ക്ലോസ് ചെയ്യുമ്പോഴാണ് ഞങ്ങളെ ആ തിയേറ്റർ ഒരു ഒരു മനുഷ്യനും കയറാത്ത അവസ്ഥയിൽ ഏൽപ്പിക്കുന്നത്. അഞ്ച് മാസം കൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യുവൽ ഫോർ കെ തിയേറ്ററൊക്കെ അതിനെ മാറ്റി. അന്ന് മുതലാണ് ഈ തിയേറ്റർ റെവല്യൂഷൻ ഇന്ത്യയിൽ തുടങ്ങുന്നത്. ഇന്ന് ഓരോ ദിവസവും ഈ രണ്ട് സ്ക്രീൻ വെച്ച് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലൊരു വലിയ ഉത്തരവാദിത്വമാണ് എന്നെ ഇത് ഏൽപ്പിക്കുന്നത്. കാര്യം എനിക്ക് ഇവിടുന്ന് ഓടി ഒളിക്കാൻ പറ്റത്തില്ല. കാര്യം ഇത് എൻ്റെ നാടാണ്. ഈ ഇവിടെ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അത് എൻ്റെയും ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എല്ലാം മോശപ്പേരുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു വലിയ പ്ലാനിങ് ആണ് ഇതുവഴി ചെയ്യുന്നത്. ഈ നാടിൻ്റെ സംസ്കാരം മാറണമെങ്കിൽ അവിടെ കല വളരണം. ആ കല വളരുവാൻ വേണ്ടി നമുക്കൊരു ബേസ് വേണം. അതാണ് ഇന്നിവിടെ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത രണ്ട് മാസം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ആദ്യമായിട്ട് തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം കംപ്ലീറ്റ്ലി മാറ്റണം. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓരോ ഇവിടെ വേദിയിൽ സംസാരിക്കുന്നതോ എന്ത് ആയിക്കോട്ടെ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തണം. ലൈറ്റിംഗ് സിസ്റ്റം മാറ്റേണ്ടിയിരിക്കുന്നു. നല്ലൊരു മനോഹരമായ കർട്ടൻ ഇവിടെ വരേണ്ടിയിരിക്കുന്നു. കാര്യം ഇവിടെ നമുക്ക് നാടകങ്ങൾ നടക്കണം, സംഗീത കച്ചേരികൾ നടക്കണം. ഓരോ ദിവസവും ഈ ഹാൾ ഇതുപോലെ നിറഞ്ഞിരുന്നാൽ മാത്രമേ ഇവിടെ കല വളരത്തുള്ളൂ. ഇത് കല്യാണ മണ്ഡപമായിട്ട് മാത്രമല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആഴ്ച മാസത്തില് എട്ട് ദിവസം മാത്രമേ ഞങ്ങൾ ഇവിടെ കല്യാണം നടത്തുന്നുള്ളൂ. ബാക്കി അതേസമയം മുപ്പത് ദിവസവും ഇത് നിറഞ്ഞിരിക്കണം. ഇതിനൊരു പേർപ്പസ് ഉണ്ട്. ഇത് ഒരു പക്ഷേ ഒരു ദിവസം തന്നെ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് പല ഗ്രൂപ്പുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതിനകത്ത് സാമുദായിക സംഘടനകൾക്ക് ഉപയോഗിക്കേണ്ടി വരും, രാഷ്ട്രീയ സംഘടനകൾക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇവിടെ ആ ജനങ്ങൾ വന്നു പോകണം. എങ്കിൽ മാത്രമേ ഈ പ്രദേശത്തിന്റെ തന്നെ തന്നെ ഇവിടുത്തെ ചുറ്റുവട്ടത്തുമുള്ള കച്ചവടങ്ങളും എല്ലാം വികസിക്കത്തുള്ളൂ. ആൾ ആളും അനക്കവും വരണം. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടേക്ക് കടന്നു വരുന്ന ആ ഒരു പാലം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള തടസ്സം. അത് പുനലൂരിന്റെ വികസന നായകരെല്ലാം ഇവിടെയുണ്ട്. അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് ആ പാലം കൂടി ഒന്ന് തീർത്തു തന്നു കഴിഞ്ഞാൽ ഈ വാളക്കോട് എന്ന പ്രദേശം ഒരു പക്ഷേ പുനലൂരിന്റെ വികസനത്തിന്റെ ഏഹ്, ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് മാറും. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ കലാനിലയം ഞങ്ങൾ ഈയിടെ ഏറ്റെടുത്തിരുന്നു. കലാനിലയം മലയാളിയുടെ അഭിമാനമാണ്. ആ നാടക പ്രസ്ഥാനം ആ, കൊടുങ്ങല്ലൂർ കഴിഞ്ഞ് തൊടുപുഴ കഴിഞ്ഞപ്പോൾ പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. ആ, ആ, ഈ വർഷം തന്നെ പുനലൂരും എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ അതൊരു നാടകം മാത്രമായിട്ടല്ല, അതിനെ കലയുടെ ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് മാറ്റുകയാണ്. ഒരു പക്ഷേ കലാനിലയത്തിന്റെ ഏഹ്, ആ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയായിരിക്കും ഇത്. ഈ ഈ കൺവെൻഷൻ സെന്ററിൽ തന്നെ ഏഹ്, വെറുതെ കച്ചവട സ്ഥാപനങ്ങൾ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, കലയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ പുനലൂരിലെ ഉള്ള ഓരോ വ്യക്തിക്കും വിദേശത്ത് ഏഹ്, തൊഴിൽ ലഭിക്കുകയോ വിദേശത്തു നിന്നുള്ള ജോബുകൾ ഇവിടേക്ക് വരുവാനോ വേണ്ടിയുള്ള ഒരു പാത്വേ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്റെ ഹെഡ് ഓഫീസ് ഞങ്ങൾ ഐക്കരക്കോണത്ത് എന്റെ ഒരു ടവർ പണി ഏതാണ്ട് തീർന്നു. ഈ വർഷം തന്നെ അതിന്റെ ഇനാഗ്രേഷൻ നടക്കുന്നുണ്ട്. അതുമായി ക്ലബ് ചെയ്തുകൊണ്ട് തന്നെ കരിയർ ഡിസൈൻ, ഇവിടെ അടുത്ത് തന്നെ സ്കൂളുണ്ട്. ആ, പുനലൂരിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഇൻഡസ്ട്രിയുമായിട്ട് വളരെ ചേർത്തുകൊണ്ട് ഉള്ള കരിയർ ഡിസൈനിന്റെ ബാധ്യതയായിട്ട് ഇവിടുത്തെ തിയേറ്റർ മൂന്ന് സ്ക്രീനും സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, സിനിമ ഇല്ലാത്ത സമയത്ത് അതിനെ വിഷ്വൽ മീഡിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ.